Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാതെ കാണണേ.
കുട്ടിനെ കളിപ്പിക്കണു, ഞാൻ എന്താ ചപ്പാത്തി ഉണ്ടാക്കണോ, ഇതാ ഞാൻ രാവിലെ തന്നെ വന്ന് മീൻ ഉണ്ടാക്കണു, നിങ്ങളിതാ ചായ അടിക്കുന്നു, നേരെ നോക്കിയിട്ട് വീടെടുക്കുന്നു, ഇതാ മാറി നേരെ കുട്ടിനെ കളിപ്പിക്കുന്നു, അച്ചുട്ടി നേരെ ചപ്പാത്തി ഉണ്ടാക്കുന്നു.
കണ്ണേട്ടന്റെ കഷ്ടപ്പാട് ഗൈസ്.
ആ, yes. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട്.
അമ്മയും ചേച്ചിയും മൂത്ത ഏട്ടനും കുട്ടിയും എല്ലാവരും കൂടിയിട്ട് മാമന്റെ വീട്ടിൽ പോയിരിക്കുകയാണ് ചേച്ചിയുടെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം ഞാനും അച്ഛനും ഏട്ടനും കണ്ണേട്ടനും അപ്പൂസാണുള്ളത്. അപ്പൂസ് രാവിലെ തന്നെ പണിക്ക് പോയിട്ടുണ്ട്. റെഡി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നും ഇഷ്ടം. അപ്പോൾ അച്ഛന് പറഞ്ഞു ചപ്പാത്തി വേണമെന്ന്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഏട്ടൻ കുഴച്ച് തന്നു, ഞാൻ ചുട്ടെടുത്തു. പിന്നെ കുറച്ചൊക്കെ അച്ചിലിട്ട് പരത്തി. അതാണ് ഇങ്ങനെ.
പാലക്കാങ്ങാട്ടിലെ പോയി വരുമ്പോൾ എന്താ കൊണ്ടുവരോ?
ഇവിടെ എല്ലാം വൃത്തിയാക്കണം ഗൈസ്. ഞാനിവിടെ ഒറ്റയ്ക്ക് പണിയെടുക്കണ്ടേ പറഞ്ഞിട്ട് ഏട്ടനും കണ്ണേട്ടനും ഒക്കെ എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളെ വീട്ടിൽ ജനസംഖ്യ കൂടുതലായത് കൊണ്ട് തന്നെ തുണിയൊന്നും ഇടാൻ സ്ഥലമല്ല. അപ്പോൾ സ്റ്റെയറിലൊക്കെ ഇട്ടിരിക്കുന്നത്. മിക്ക വീടുകളുടെ അവസ്ഥ തന്നെ ആയിരിക്കൂലേ. പുറത്തതാ വയലിൽ മീൻ പിടിക്കാൻ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഭയങ്കര മഴയല്ലേ, നമ്മളെ ഫ്രണ്ടിലൊക്കെ ഭയങ്കര വെള്ളമാണ്. അപ്പോൾ അച്ഛൻ അവർ കൂട്ടാൻ വരുന്നുണ്ട് പറഞ്ഞു, മാമന്റെ മക്കൾ ചേച്ചിയുടെ. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് പോകാൻ വേണ്ടി മാറ്റി നിൽക്കുക. എന്നിട്ട് ഇന്ന് ഞങ്ങൾ വൈകുന്നേരം നേരെ അമ്മായിയുടെ വീട്ടിൽ പോകും. അവിടെ ഹൗസ് വാമിംഗ് ആണ്. ചപ്പാത്തി കുഴക്കലും മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചത് അവർ റെസ്റ്റ് എടുക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ എന്റെ പണിയാണ് ക്ലീനിങ്. കുഞ്ഞുമണീനെ അങ്ങനെ കിടത്തി ഉറക്കിയിട്ടുണ്ട്. ചായ കുടിച്ച് അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് തിരുമ്പാനുണ്ടായിരുന്നു. ഫസ്റ്റ് പോയി തിരുമ്പി കഴിഞ്ഞ് എന്നിട്ടാണ് വന്ന് ക്ലീൻ ചെയ്യുന്നത് ഇവിടെയൊക്കെ.
ഞാൻ ഇവിടെ എപ്പോഴും പണിയെടുക്കും ഗൈസ്. പക്ഷെ എല്ലാവരും എന്റെ അടുത്ത് പണിയെടുക്കില്ല എന്നാ പറയുന്നത്. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യൂ, ഞാൻ പണിയെടുക്കുന്നില്ലേ എന്ന് കേട്ടോ. അല്ലേട്ടാ? ഏട്ടാ അല്ലേ? കമന്റ് ചെയ്യണം ഞാൻ പണിയെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്.
ഇതിന്റെ ഇടയ്ക്ക് ഇതാ കുഞ്ഞുമണി എണീച്ച് വന്ന് അതേ സ്പീഡിൽ തന്നെ കൊണ്ടുപോയി പിന്നെ ഉറക്കി കിടത്തിട്ടോ. അവൻ എണീച്ച് വന്നിട്ട് വെച്ചാൽ എന്റെ പണിയൊന്നും നടക്കൂല. അവൻ ഉറങ്ങിയ ടൈം നോക്കിയിട്ട് ഞാൻ പണിയെടുക്കുന്നത്. ഇനിയിപ്പോൾ വലിയൊരു ടാസ്ക് പിടിച്ച പണിയാണ് ഈ സ്റ്റെയറിന്റെ മേലത്തെ ഉണങ്ങിയ തുണിയൊക്കെ എടുത്തിട്ട് ഉണങ്ങാത്ത തുണി മാത്രം ആറിടൽ. പ്രാന്താവും, എന്തോരം തുണികളാ നോക്കിക്കേ. കണ്ണേട്ടനുണ്ടെങ്കിൽ ടൈം പോകുന്ന അറിയില്ല, ഇതുപോലെ കോമഡി തന്നെയാണ്.
രണ്ടക്ക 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 രണ്ടക്ക.
കലാപരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു.
രണ്ടക്ക രണ്ടക്ക രണ്ടക്ക.
രണ്ടാക്ക് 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 രണ്ടാക്ക്.
അങ്ങനെ സ്റ്റെയറും തുണികളൊക്കെ സെറ്റായി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നേരെ ഫ്രിഡ്ജിലേക്ക്. ചേച്ചീൻ്റെ മാമൻ്റെ മോൻ വന്നു പറഞ്ഞില്ലേ, അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ അവർക്ക് കൃഷിയൊക്കെ ഉള്ളത്. അപ്പോൾ വളമിടാത്ത പച്ചക്കറികൾ കൊണ്ടുവന്നപ്പം അതൊക്കെ ഇനി സെറ്റാക്കി വെക്കുകയാണ്.
ഒരു തൂവൽ തെന്നലുമെന്തേ മരമാകെ വന്നൊടിയുമ്പോൾ അറിയാതെ കണ്ണുകളെന്തേ.
ഇത് ഓരോ സാധനങ്ങളുണ്ട്. ഇങ്ങനെ പിടിച്ച് ഞാൻ എടുത്തിട്ടോ. ഞാൻ പറയണ്ടേ, ഹെൽപ്ഫുള്ളായ കെട്ടിയവൻ.
സ്നേഹത്തോടെ ഒറ്റയ്ക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ചാക്കൊന്ന് പിടിച്ചു തരാൻ വേണ്ടി വന്നു കേട്ടോ. ക്യാമറ ഓണാന്ന് പറഞ്ഞപ്പം മിണ്ടാതെ പോയിരിക്കുക. പിന്നെ ബാക്കി ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ട വന്നു. ഇഞ്ചിയും പച്ചമുളകും വഴുതനങ്ങയും കറിവേപ്പിലൊക്കെയാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ വേർതിരിച്ച് വെച്ചോണ്ടിരിക്കുക കേട്ടോ. ഒക്കെ കൂടി ഒരുമിച്ച് വെച്ചാൽ നാശമായി പോവില്ല. അതുകൊണ്ട് സെപ്പറേറ്റ് കവറിലാക്കി വെച്ചിട്ട് അവിടെയൊക്കെ നീറ്റാക്കുകയാണ്. അവിടെയൊക്കെ വെള്ളം പോയിണ്ടേ, അപ്പോൾ അതൊന്ന് തുടച്ചിടുക, അല്ലെങ്കിൽ ആരെങ്കിലും വഴുതി വീഴൂലേ. അകങ്ങ് വൃത്തിയാക്കിയിട്ടുണ്ടെച്ചാൽ പിന്നെ അടുക്കളയിലേക്ക് നോക്കിയാൽ മതിയല്ലോ. നല്ല കുഞ്ഞുമണി എണീക്കുമ്പോഴത്തേക്കും വേഗം അങ്ങ് റെഡിയാക്കണം, അല്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കൂലല്ലോ. അടുക്കളേൻ്റെ കോലം കണ്ടോ, ഫുള്ള് വലിച്ചു വാരി ഇട്ടിട്ട് ചപ്പാത്തി പരത്തലും മീൻ നന്നാക്കലും ഒക്കെ കൂടി ആയിട്ടാണ്. ആദ്യം ഒന്ന് വൃത്തിയാക്കിയതായിരുന്നു, രാവിലെ തന്നെ ചോറും കറിയാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെയാണ് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി, അതാണ് ഇങ്ങനെ. ഈ ചൂലിൻ്റെ അവസ്ഥ കണ്ടിട്ട് ആരും ഒന്നും പറയണ്ട കേട്ടോ. ഒരു ചൂലുണ്ട് ഇവിടെ, പക്ഷെ കുഞ്ഞുമണിക്ക് ചൂല് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെയോ എടുത്ത് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. ഇനി അത് തപ്പി പിടിക്കുമ്പോഴത്തേക്കും ലേറ്റാകും. എന്തായാലും അമ്മായിൻ്റെ അവിടെ പോവണേ, അതുകൊണ്ട് വേഗം വേഗം ഓരോ പണികൾ ചെയ്യാണ്. ഇച്ചാപ്പി അപ്പത്തേക്ക് എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനോടൊന്ന് എടുക്ക്, ഞാൻ പണി ചെയ്യല്ലേ പറഞ്ഞിട്ട് ഏട്ടനടുത്ത് കൊടുത്തിരിക്കുക. പോയി നോക്കുമ്പോൾ അതാണ് അവസ്ഥ. ഇത് അച്ഛൻ്റെ അനിയൻ്റെ മോനാണ് കേട്ടോ, കണ്ണേട്ടൻ. കണ്ണേട്ടൻ മിക്ക ദിവസവും നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുക. അങ്ങനെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് കുളിച്ചിട്ട് വരാം നമുക്ക്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ ഇനി നേരെ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോട്ടെ. ഇപ്പം തന്നെ ലേറ്റായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe.
കാണാം.
Bye.